എന്താ പറയുക അല്ലേ, ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. എൻ്റെ എൻ്റെ വീട്ടിൽ ഇനിയും ഒരു സക്സസ് സെലിബ്രേഷന്റെ ഒരു ഒരു മൊമെന്റോ കൂടെ വരുന്നു എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആഹ് എൻ്റെ എനിക്ക് തോന്നുന്നു ജോ ആൻഡ് ജോ ആണെങ്കിലും അരവിന്ദനാണെങ്കിലും ഒക്കെ ഞാൻ ഇവിടെയാണ് സക്സസ് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു വല്ലാത്തൊരു മൊമെന്റാണ് ഇപ്പം തിരിച്ച് ഇങ്ങനെ വരിക എന്ന് പറയുമ്പോൾ. ഗുരുവായൂരമ്പല നടയിലെ പറ്റി പറയുകയാണെങ്കിൽ ആഹ് എൻ്റെ എൻ്റെ ഫസ്റ്റ് സിനിമയുടെ പ്രൊഡ്യൂസേഴ്സാണ് ഇ ഫോർ എന്റർടൈൻമെന്റ്. അപ്പൊ അവരുമായിട്ട് പിന്നെയും അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മുകേഷ് സാർ, സാറ്, ചേട്ടൻ എല്ലാവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിൽ. വിപിൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ പറയണ്ടല്ലേ, വി- വിപിൻ ചേട്ടൻ ആം, ജ്യോത്സ്യനാണെന്ന് തോന്നുന്നു പുള്ളി. എല്ലാ സിനിമയും ഇറങ്ങുന്നതിന് മുന്നേ ആ സിനിമ സക്സസ് ആവും എന്ന് ഇത്രയും ഉറപ്പുള്ളൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ആഹ് ഇപ്പം ബേസിലേട്ടൻ പറഞ്ഞ നമ്മൾ എന്തെങ്കിലും സംശയം പറഞ്ഞാൽ തന്നെ അത്രയും കോൺഫിഡൻസ് ഉണ്ടായി. ഇപ്പൊ വാഴ റിലീസിന് മുന്നേ ഞാൻ ചോദിച്ചപ്പോഴും അതേ കോൺഫിഡൻസോട് കൂടി ആ സിനിമ സക്സസ് ആവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇനി മുതൽ എല്ലാവരും മലയാള സിനിമയിൽ എല്ലാവരും സിനിമ എടുക്കുന്നതിന് മുന്നേ, സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് മുന്നേ പുള്ളി ഒന്ന് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു നല്ല ആ, നല്ലൊരു ഇതാണ്, നല്ല മികച്ച നല്ലൊരു മനുഷ്യനാണ് വിപിൻ ചേട്ടൻ. അപ്പോ എനിക്ക് ആ, ഈ സിനിമ ഇപ്പൊ എല്ലാരും പറഞ്ഞതുപോലെ ഭയങ്കര ഒരു ഫാമിലി ഫീലുള്ള സിനിമയാണ്. എല്ലാവരും ആ, ഈ സിനിമയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും, ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും നമുക്കൊരു ഫാമിലി ആയിട്ട് ഫീൽ ചെയ്യുന്ന, ആ, ഏറ്റവും അടുത്ത് നിൽക്കുന്ന, അവരുടെയൊക്കെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പൊ അതൊരു വലിയ സന്തോഷമാണ്. ആ, രാജുവേട്ടൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. സെറ്റിൽ ഞങ്ങൾ അധികം സംസാരിച്ചിട്ടില്ല, പക്ഷേ പ്രൊഡക്റ്റ് ഞങ്ങൾ പ്രൊമോഷൻസിനാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത്. അപ്പോ ഞങ്ങളുടെ കൂടെ അത്രയും സ്പോട്ടായിട്ട് ആ പ്രൊമോഷൻസ് മുഴുവൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നിന്നു. ഞങ്ങൾക്ക് വേണ്ടി അത്രയും സപ്പോർട്ടീവായിട്ട് ഞങ്ങൾ പറയുന്ന മണ്ടത്തരങ്ങൾക്ക് പോലും ചിരിച്ചു തന്ന് ഞങ്ങളെ എന്റർടൈൻ ചെയ്യുന്ന രാജേട്ടൻ ഒരുപാട് ഒരുപാട് thank you. ബേസിലേട്ടൻ പോയാ വീട്ടിൽ പോയാ? ആ ബേസിലേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ, നമുക്ക് ഭയങ്കര അടുപ്പം തോന്നുന്ന ആൾക്കാരോടാണ് നമുക്ക് ഏറ്റവും അധികം ആ, കളിയാക്കാൻ പറ്റുന്നതും നമുക്ക് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കാൻ പറ്റുന്നതും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരാളായിട്ട് ഞങ്ങളുടെ കൂടെ ഏറ്റവും ഉം, ഒരു സ്പോട്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you. പിന്നെ ഉം, ഇപ്പൊ ഇപ്പം വാഴ ബോയ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ഗുരുവായൂർ അമ്പലനടയിൽ ബോയ്സ് എല്ലാവർക്കും, ആം, അവര് ഈ പറഞ്ഞത് നമുക്ക് കുറെ ദിവസം ഷൂട്ടിംഗ് സെറ്റില് ഈ പ- എല്ലാ എന്റർടൈൻമെന്റും അവരാണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. ആ, അശ്വിൻ വന്നിട്ടില്ല, അശ്വിൻ ഉം, അശ്വിനുമുണ്ട് ഇവരുടെ കൂട്ടത്തില്. അനശ്വര ആ, എൻ്റെ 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 പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയാം. ഞങ്ങൾ രണ്ടുപേരുമാണ് സെറ്റിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുണ്ടാവുക. എനിക്ക് ആ, ഒരു ഈ പറഞ്ഞതുപോലെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അനിയത്തിക്കുട്ടിയാണ് അവള്. അപ്പൊ അവളെ എനിക്ക് ഈ സിനിമയാണ് തന്നത്. അപ്പം thank you so much.
തിരിച്ചും എല്ലാവർക്കും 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 ഈ സിനിമയിൽ വർക്ക് ചെയ്ത, ഞങ്ങളോട് വർക്ക് ചെയ്ത എല്ലാവർക്കും thank you. Deepu ചേട്ടൻ, ദീപു ചേട്ടൻ്റെ കൂടെ എനിക്ക് മൂന്നാമത്തെ സിനിമ അല്ലേ, മൂന്നാമത്തെ സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചെല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ജഗദീഷ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ബൈജു ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഋഷാദിക്ക, കുഞ്ഞികൃഷ്ണ മാഷ്, എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം.
എല്ലാവർക്കും നമസ്കാരം. നല്ല ടൈം. ഞാൻ കുറെ സമയം പറയേണ്ടത് എന്തൊക്കെയാ അവിടെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ ഒക്കെ മറന്നുപോയി. അപ്പോ ആ, ഗുരുവായൂർ അമ്പലനട എന്ന് പറയുമ്പോ എനിക്ക് എന്നെ ഭയങ്കര ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്. എന്നെ ഫസ്റ്റ് ഈ പടത്തിലേക്ക് വിളിക്കുമ്പോ തന്നെ ഞാൻ ഭയങ്കര ഓടി വന്ന് ഒന്നും നോക്കാതെ ചെയ്തൊരു സിനിമയാണിത്. അപ്പം നമ്മളൊരു, ആ, എന്നോട് ഫസ്റ്റ് കഥ പറയാൻ വേണ്ടി വിപിനേട്ട വിളിക്കുമ്പോ പറയണത് നമുക്ക് അടിച്ചു പൊളിച്ച് ഒരു ഇരുപത് മുപ്പത് ദിവസം ഷൂട്ട് ചെയ്യാന്നാണ്. അപ്പൊ അതുപോലെ മുപ്പത് ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അതേപോലെ ഒരു ഫാമിലി പോലെയാണ് എനിക്കിത്. എസ്പെഷ്യലി because നമ്മൾ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ ഞാൻ ബാക്കി ചില ഇന്റർവ്യൂസ് ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്ത് ചിലവരിനോട് ചോദിക്കും, ഇത്രയും സീനിയേഴ്സിന്റെ കൂടെയും വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തതാണ്, എന്താണ് ഗുരുവായൂരിനെ പഠിച്ചതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, ആ, നല്ലൊരു തൊലിക്കെട്ടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പുറത്ത് കളിയാക്കുക, ഇപ്പുറത്ത് കളിയാക്കാതെ അവര് കളിയാക്കുക, എല്ലാവരും എന്നെ ഡയറക്ടർ കളിയാക്കുക, അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും എനിക്കൊരു കളിയാക്കൽ കിട്ടി, ഭയങ്കര തൊലിക്കെട്ടി കിട്ടിയ ഒരു സിനിമയായിരുന്നു എനിക്ക് ഗുരുവായൂർ അമ്പലനട. സോ അതിന് ഗുരുവായൂർ അമ്പലനട കമ്മിറ്റിയോടും നന്ദി പറയുന്നു. പിന്നെ ഒരു ബഞ്ച് ഓഫ് ഗുഡ് പീപ്പിളിന്റെ കൂടെ എനിക്കിത് വർക്ക് ചെയ്യാൻ പറ്റിയത് ആദ്യം വിപിനേട്ടൻ, thank you. പിന്നെ രാജേട്ടൻ, ആ, സുപ്രിയ മാം, പിന്നെ നിഖിലേഷ് എന്നൊക്കെ പറയുമ്പോ എനിക്ക് എന്റെ എല്ലാ സമയത്തും ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പാളി നിൽക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഒന്നും പേടിക്കാനില്ല, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഓടിയെത്തി ആ, വന്ന് വരുന്ന ഒരാളാണ് എനിക്ക് നിഖിലേജി. പിന്നെ ബേസിലേട്ടൻ, എല്ലാ നെഗ് സിറ്റുവേഷനിലും അനാവശ്യ പോസിറ്റിവിറ്റി വരുന്ന പോസിറ്റിവിറ്റിയുടെ നിറകുടം, thank you so much. അപ്പോ അങ്ങനെ ഒരു നല്ല കുറെ ഗ്രൂപ്പിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ആ, ഇപ്പം പടം റിലീസ് കഴിഞ്ഞ് ഇവിടെ ഒരു റിസപ്ഷനിൽ നിൽക്കുന്ന ഒരു ഫീൽ പോലെ തന്നെ ഉണ്ട് സക്സസ് ആയിട്ട്. അപ്പൊ thank you എല്ലാരും വന്നതിന്, thank you. എല്ലാരും ഫുഡ് കഴിച്ചിട്ട് പോവാ, ഞാൻ കഴിക്കാനിരിക്കായിരുന്നു. <laughs> Okay, thank you.